യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അനേകം ആളുകൾ ഒരുമിച്ച് കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ് ഈ ആലയത്തെ സംബന്ധിച്ചിടത്തോളം. ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകരുന്ന ഒരു സമയമായിത് മാറുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇന്നലെയും ഇന്നുമായി ഒത്തിരി ആളുകൾ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചു. ഇന്നലെ ഞങ്ങളുടെ വാട്സപ്പിൽ ഒരു നല്ലൊരു സാക്ഷ്യം അയച്ചിട്ടുണ്ട്. ആ സാക്ഷ്യം അയച്ചത് ഇങ്ങനെയാണ്: അവർ നാളുകളായി മാസങ്ങളായി അവരുടെ സ്ഥലം ഒന്ന് വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥലം എങ്ങനെയും ഒന്ന് വിറ്റാലേ വലിയൊരു പ്രതിസന്ധി മാറത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പേപ്പറുകളും അതിൻ്റെ ആ നിയോഗവും കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് ആ കൽക്കുരിശിനോട് ചേർത്ത് വെച്ച് അവർ കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇത്ര മാസത്തിനുള്ളിൽ ദൈവം ഇതിനകത്തൊരു അടയാളം സംഭവിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല, ഞങ്ങളുടെ മുമ്പിലൊരു നീക്കുപോക്കുള്ള ഒരു സാഹചര്യം ഇല്ല, എല്ലാ വാതിലുകളും അടഞ്ഞതാ. ഒരു മാസം കഴിയുന്നതിന് മുമ്പ് ആ ഒരു കാര്യത്തിനകത്ത് വലിയ അത്ഭുതം നടന്നു, ദൈവപ്രവൃത്തി സംഭവിച്ചു എന്നും പറഞ്ഞ് സാക്ഷി വിട്ടിട്ടുണ്ട്. ആ കുടുംബം എന്നെ കേൾക്കുന്നുണ്ടാകാം ഒരു പക്ഷേ. നന്ദിയോടെ ഓർക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, അസാധ്യമായ കാര്യങ്ങൾ ദൈവം ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. വചനം കേൾക്കുന്നതിന് മുമ്പ് ഒരു വാക്ക്. ഈ വരുന്ന ചൊവ്വാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ശനി ഞായർ തിങ്കൾ കഴിഞ്ഞ് ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 5:30 സമയത്ത് നമ്മളൊരു സ്പെഷ്യലായി ഒന്ന് പ്രാർത്ഥിക്കുവാണ്. നിയോഗ പ്രാർത്ഥനയിലും ഡെയിലി ബ്ലെസ്സിങ്ങിലൊക്കെ പങ്കെടുത്ത ഓരോരുത്തരെയും അവരെ ഒന്ന് യേശുവിൻ്റെ നാമത്തിലൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുവാണ്. ഒരു 15 മിനിറ്റ്. അപ്പോൾ ആഗ്രഹിക്കുന്ന എല്ലാവരും ഒരു അറിയിപ്പായത് കാണുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാനായി ഈ സമയം നേരത്തെ എഴുന്നേറ്റ് ആ സമയം ഒന്ന് മാറ്റിവെക്കുക. എവിടെയായാലും, യാത്രയിലായാലും വീട്ടിലായാലും ബന്ധുക്കളുടെ വീട്ടിലായാലും എവിടെയായാലും ഈ സമയം ഒന്ന് മാറ്റിവെക്കുക. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് സ്പെഷ്യലായി എല്ലാ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിയോഗ പ്രാർത്ഥനയിലൊക്കെ ചേർന്ന് നിൽക്കുന്ന എല്ലാ ഭവനത്തെയും നിയോഗത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. നമുക്കിന്ന് പ്രതീക്ഷയോടെ ഈ വചനം ശ്രവിക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 39-ാമത്തെ വാക്യം.
സുവിശേഷം 11-ാം അധ്യായം വാക്യം.
യേശു പറഞ്ഞു, ആ കല്ല് എടുത്തു മാറ്റുവിൻ.
യേശു പറഞ്ഞു, ആ കല്ല് എടുത്തു മാറ്റുവിൻ.
അപ്പോൾ മരിച്ചയാളുടെ സഹോദരിയായ മർത്താ പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് മരിച്ചിട്ട് നാലാമത്തെ ദിവസമാണ്.
അപ്പോൾ സഹോദരിയായ മർത്താ പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാമത്തെ ദിവസമാണ്.
യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
മരിച്ചു, അടക്കി, മരിച്ചിപ്പോൾ 4 ദിവസമായി.
മരിച്ചു, അടക്കി, ദിവസമായി.
ഞാൻ ആ കാര്യങ്ങളെ ഒന്ന് ചിന്തിക്കുക.
കാര്യങ്ങളെ ഒന്ന്
നമ്മുടെ ഇന്നത്തെ സാഹചര്യമാണ് മരിച്ച് 4 അല്ല 40 ദിവസമായാലും സൂക്ഷിച്ചു വയ്ക്കാം, അല്ലെങ്കിൽ ഫ്രീസറിൽ വയ്ക്കാം.
മരിച്ച് ദിവസമായാലും സൂക്ഷിച്ചു വയ്ക്കാം, അല്ലെങ്കിൽ
അതിനുള്ള സംവിധാനങ്ങളും ഒക്കെ ഇന്നുണ്ട്.
സംവിധാനങ്ങളും ഒക്കെ ഇന്നുണ്ട്.
പക്ഷേ അത്രയും വർഷം മുമ്പ് ഒരുപക്ഷെ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത സമയമാണ്.
വർഷം മുമ്പ് സമയം
ലാസർ മരിച്ചു.
ലാസർ മരിച്ചു.
ഒരു മനുഷ്യൻ ആരായാലും മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി നേരത്തോട് നേരമാകുമ്പം ചീയാൻ തുടങ്ങും,
ഒരു മനുഷ്യൻ ആരായാലും മരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ തുടങ്ങും,
വീർക്കാൻ തുടങ്ങും, നിറം മാറാൻ തുടങ്ങും.
തീർക്കാൻ തുടങ്ങും, നിറം മാറാൻ തുടങ്ങും.
അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് 4 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മാംസം അസ്ഥിയിൽ നിന്ന് വിട്ടുപോകാൻ തുടങ്ങും.
മാംസത്തിൽ നിന്ന് പോകാൻ തുടങ്ങും,
ശരീരം പുഴുവിൻ്റെ കൂടായി മാറിക്കൊണ്ടിരിക്കും.
കൂടായി മാറിക്കൊണ്ടിരിക്കും.
ആന്തരിക അവയവങ്ങളുടെ അവസ്ഥയോ, ഹാർട്ട് അല്ലെങ്കിൽ കിഡ്നി, പാൻക്രിയാസ്, കരള്, കൊടല്, ആന്തരിക അവയവങ്ങൾ മുഴുവൻ താറുമാറാവും, ചീയാൻ തുടങ്ങും.
അവയവങ്ങളുടെ അവസ്ഥയോ, ഹാർട്ട്, കിഡ്നി, കരള്, കുടല്, മുഴുവൻ താറുമാറാവും, ചെയ്യാൻ തുടങ്ങും.
സത്യം പറഞ്ഞാൽ ഈ ലാസറിൻ്റെ ശരീരം മുഴുവൻ ചീഞ്ഞ് പുഴു പിടിക്കാൻ തുടങ്ങി.
സത്യം പറഞ്ഞാൽ ശരീരം ചീഞ്ഞ് പിടിക്കാൻ തുടങ്ങി.
ഇനി എങ്ങനെയാ വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണുക?
കാണുക.
ഞാനിന്ന് നിങ്ങളോട് പറയാം, ലാസറിൻ്റെ ശരീരം ചീഞ്ഞ് ചീയാൻ തുടങ്ങിയ പോലെ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ചീഞ്ഞോണ്ടിരിക്കുവാണോ?
ഞാൻ നിങ്ങളോട് പറയാം, ശരീരം ചീഞ്ഞ് തുടങ്ങിയ പോലെ വിഷയത്തിൽ കൊണ്ടിരിക്കുവാണോ?
ഏതെങ്കിലും വിഷയത്തിൽ തകർന്നു പോയോ?
വിഷയത്തിൽ തകർന്നു പോയോ?
എല്ലാം കൈവിട്ടു പോയി എന്ന് പറയുന്നൊരു വാക്കില്ലേ?
എല്ലാം കൈവിട്ടു പോയി വിട്ടുപോയി,
ഞങ്ങൾ പെട്ടുപോയി, എല്ലാം കൈവിട്ടു പോയി, ഇനി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല, എല്ലാം പോയി.
എല്ലാം പോയി.
ലാസറിൻ്റെ ശിരസ് മുതൽ പാദം വരെ എല്ലാ അവയവങ്ങളും ചെയ്യാൻ തുടങ്ങി, എല്ലാം കൈവിട്ടു പോയി.
ചെയ്യാൻ തുടങ്ങി,
അതാ സഹോദരി പോലും പറഞ്ഞേ, ഇപ്പോൾ കല്ലൊന്നും മാറ്റണ്ട കർത്താവേ, ഭയങ്കര ചീഞ്ഞ മണമായിരിക്കും, ദുർഗന്ധമായിരിക്കും, മാറ്റണോ, 4 ദിവസമായി എന്നൊക്കെ പറഞ്ഞല്ലോ.
പറഞ്ഞ കർത്താവേ, മണമായി ദുർഗന്ധമായിരിക്കും, ദിവസമായി പറഞ്ഞല്ലോ.
എത്ര കൈവിട്ടു പോയൊരു കാര്യമാകട്ടെ, എത്ര നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ തകർന്ന ഒരാളായിക്കൊള്ളട്ടെ, ഇപ്പോൾ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ദൈവത്തിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
എത്ര കാര്യമാകട്ടെ, എത്ര പോലും പറ്റാത്ത ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുമ്പോൾ വിശ്വസിക്കുന്നു.
വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണുമെന്നാണോ വിശ്വസിക്കുന്നത്?
ദൈവമഹത്വം വിശ്വസിക്കുന്നു.
വിശ്വസിച്ചാൽ ദൈവമഹത്വം പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് നീ കാണും.
വിശ്വസിച്ചാൽ ദൈവമഹത്വം
എന്താ പ്രാർത്ഥിക്കുന്ന വിഷയം? ഇവിടെ ലാസറാണെങ്കിൽ ഒരുപക്ഷെ അതേ സ്ഥാനത്ത് എൻ്റെ വീടായിരിക്കും, എൻ്റെ ആരോഗ്യമായിരിക്കും, എൻ്റെ കുടുംബമായിരിക്കും, എൻ്റെ മക്കളായിരിക്കും, എൻ്റെ ജോലിയായിരിക്കും, എൻ്റെ സ്വപ്നങ്ങളായിരിക്കും, എൻ്റെ ഇഷ്ടങ്ങളായിരിക്കും.
ലാസറാണെങ്കിൽ വീടായിരിക്കും, മക്കളായിരിക്കും, ജോലിയായിരിക്കും, സ്വപ്നങ്ങളായിരിക്കും, ഇഷ്ടങ്ങളായിരിക്കും,
എന്ത് കാര്യമാണ് ഇന്ന് മുമ്പിലുള്ള?
മുമ്പിലുള്ള
ഇനി അടുത്ത കാര്യം എന്നറിയാമോ? ആ അവസ്ഥയെ നോക്കി യേശു പ്രാർത്ഥിച്ചു. യേശു കണ്ണുയർത്തി പ്രാർത്ഥിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു വ്യക്തിയുടെ മേൽ ഒരു പ്രാർത്ഥന കിട്ടിയപ്പം, ഒരു അനുഗ്രഹം വെളിപ്പെട്ടപ്പം, ഒരു ദൈവീക ഇടപെടൽ സംഭവിച്ചപ്പം അവസ്ഥകൾക്കെല്ലാം മാറ്റം ഉണ്ടാകാൻ തുടങ്ങി. ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവിടെ ഉണ്ടായി. ലാസർ പുറത്തു വന്നു ജീവനോടെ, ക്ഷീണിതനായിട്ടോ തകർന്നവനായിട്ടോ പകുതി ഇല്ലാത്തവനായിട്ടോ ഭയപ്പെടുന്ന വിധത്തിലോ അല്ല, എങ്ങനെയാണോ ആരോഗ്യത്തോടെ ജീവിച്ചത് അതേപോലെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായി. നിൻ്റെ മേൽ ഒരു അനുഗ്രഹം വരുമ്പോൾ, നിൻ്റെ മേൽ നിനക്കു വേണ്ടി നിനക്കുള്ളൊരു പ്രാർത്ഥന കിട്ടുമ്പോൾ, ഒരു വചനത്തിലൂടെ ഒരു അനുഗ്രഹം നിൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ ഏതവസ്ഥയിൽ നിന്നും നീ ഉയർത്തെഴുന്നേൽക്കും. ഏത് ചീഞ്ഞതാകട്ടെ, കൈവിട്ടു പോയി എന്ന് പറയുന്നതാകട്ടെ, ഇനി രക്ഷയില്ല, ഇനിയൊരു തിരിച്ചു വരവില്ല, ഇനിയൊരു മടങ്ങി വരവില്ല, എല്ലാം പോയി എന്നൊക്കെ പറയും നാട് പറയും, നാട്ടുകാർ പറയും, വീട്ടുകാർ പറയും, അവനവൻ്റെ ബുദ്ധി വരെ പറയും, ഇനിയൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. വിശ്വസിച്ചാൽ ആ വിഷയത്തിനകത്ത്, ആ നിയോഗത്തിനകത്ത്, ആ പ്രാർത്ഥനയ്ക്കകത്ത് നീ ഒരു വലിയ അത്ഭുതത്തെ കാണും. നീ ഒരു വലിയ അടയാളം കാണും. ദൈവപ്രവൃത്തി നീ ദർശിക്കും. ദൈവപ്രവൃത്തി നീ കാണൂന്നാ പറഞ്ഞേ. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. അപ്പൊ കാണാൻ പാകത്തിന്, കാണുന്ന വിധത്തിൽ, കാണാൻ കഴിയുന്ന വിധത്തിലൊരു ദൈവപ്രവൃത്തി അവിടെ ഉണ്ടാവും. വിശ്വസിച്ചാൽ, വിശ്വസിച്ചാൽ നിനക്കൊരു പ്രാർത്ഥന കിട്ടുന്ന സമയമായത്. ഇന്നിവിടെ വന്നവരും ഇത് ഓൺലൈനിലൂടെ കേൾക്കുന്നവരൊക്കെ ഉണ്ട്. നിനക്കൊരു പ്രാർത്ഥന ഇന്ന് കിട്ടുവാണ്. നിനക്കൊരു അനുഗ്രഹം കിട്ടുന്ന ദിവസമാണ്. ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. വിശ്വാസത്തോടെ പറ, ഈ അവസ്ഥയിൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു നല്ലൊരു ഭാവിയിലേക്ക് ദൈവം എന്നെ കൈപിടിച്ചുയർത്തും. ദൈവം എന്നെ ഉയർത്തിക്കൊണ്ടുവരും. ഞാനിങ്ങനെ ചീഞ്ഞ് പട്ടുപോകില്ല. ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഞാൻ രക്ഷപ്പെടും. എൻ്റെ ദൈവം എന്നെ കരം പിടിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവം എന്നെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ദൈവഹിതം ഞാനത് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ വാക്ക് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം കൈവിട്ടു പോയി എന്നൊക്കെ പറഞ്ഞാലും ഇനിയുമുണ്ട് സാധ്യത, ഇനിയുമുണ്ട് വഴികൾ. ഒരു നിമിഷം പ്രാർത്ഥിച്ചൊരു ഇന്നൊരു വലിയ അത്ഭുതം നടക്കാൻ പ്രാർത്ഥിച്ചേ. പാലായാലും അഴുക്കുള്ള പാത്രത്തിൽ ഒഴുക്കിയല. അഴുക്കുള്ള പാത്രത്തിൽ ആരും പാലൊഴിക്കുകയില്ല. പാലൊഴിക്കുന്നതിന് മുമ്പ് നോക്കും പാത്രം നല്ലതാണോ എന്ന്. ഒന്ന് കഴുകി, രണ്ട് കഴുകി, അതിനകത്തിനി അല്പം വെള്ളമുണ്ടെങ്കിൽ അതും കൂടെ കമത്തി കളഞ്ഞേച്ച് ക്ലീനായ പാത്രത്തിലാണ് പാലൊഴിക്കുക. നല്ലതൊക്കെ വൃത്തിയുള്ള പാത്രത്തിലേക്കാണ് ഒഴിക്കുകയും വിളമ്പുകയും ചെയ്യുന്നത്. ജീവിതത്തെ ഒന്ന് ഒരുക്കി പ്രാർത്ഥിച്ചേ. ഇന്ന് നല്ലതൊക്കെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴിക്കുന്ന, വിളമ്പുന്ന, കൈമാറുന്ന സമയമാട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതം, ദൈവത്തിൻ്റെ സൗഖ്യം, ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, ജീവിതത്തിലേക്ക് കൈമാറട്ടെ.
പാലൊഴിക്കുന്ന പോലെ, ഭക്ഷണം വിളമ്പുന്ന പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്നിലേക്ക് ഒഴിക്കുന്ന, നിന്നിലേക്ക് വിളമ്പുന്ന, കൈമാറുന്ന സമയമാട്ടെ.
പോലെ ഒഴിക്കുന്ന, വിളമ്പുന്ന, സമയം സംഭവിക്കും.
സംഭവിക്കും. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ. കുറ്റബോധത്തിൽ നിന്നും നിരാശയിൽ നിന്നും വിടുവിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും ദൈവം തരട്ടെ. നല്ല വീട്, നല്ല ജോലി, നല്ല സാമ്പത്തികം, നല്ല വാഹനം ഒക്കെ ദൈവം തരട്ടെ. ആരോഗ്യമുള്ളൊരു ശരീരം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയാം.
നന്ദി പറയാം.
ഇന്നത്തെ ശുശ്രൂഷ അനുഗ്രഹമായി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നന്മയുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വരുന്ന ചൊവ്വാഴ്ച ദിവസം രാവിലെ 5:30 നിയോഗ പ്രാർത്ഥനയിലും ഡെയിലി ബ്ലെസ്സിങ്ങിലും പ്രയർ വിങ്സിലും ഒക്കെ അംഗങ്ങളായിരിക്കുന്നവരുണ്ട്, പ്രാർത്ഥനയിലുള്ളവരുണ്ട്. എല്ലാവരോടും ഈ ന്യൂസ് പറയണം, ഈ അറിയിപ്പ് പറയണം, ഒരുമിച്ച് വരാൻ പറയണം. നമുക്കൊരുമിച്ച് ആ 5:30 സമയം 5:45 വരെ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ മനസ്സിൽ തോന്നി ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. അതൊരു അനുഗ്രഹമായി മാറും. അറിയിപ്പായിട്ട് കരുതുക. നിങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം പ്രാർത്ഥിച്ച് നേരുന്നു. സാധ്യമായ എല്ലാവർക്കും ഒരു നിയോഗം പോലെ അയച്ചു കൊടുക്കുക. ഒരു പ്രോഗ്രാം പോലെയല്ല, ദൈവസ്നേഹത്തെ പ്രതി അയച്ചു കൊടുക്കുക. നാളെയും 5:30 കാണുന്നത് വരെ ഉള്ളംകൈയിലെന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.